നമ്മളിപ്പോൾ നോക്കേണ്ടതെന്ന് പറയും, മൂക്ക് നീണ്ടിട്ടാണോ, മൂക്ക് കുറിയതാണോ, വെളുത്തിട്ടാണോ, കറുപ്പാണോ, ഉയർന്ന ആളാണോ, ചെറിയ ആളാണോ അല്ല നോക്കുന്നത്. കൃഷ്ണനും രാമനും ബുദ്ധനും മുഹമ്മദും യേശുവും ഗുരുനാനാക്കും ദൈവികമായി നമ്മൾ ആരാധിക്കുന്ന എല്ലാവരും കണ്ണും മൂക്കും കാതും മുഖവും തലയും കയ്യും കാലുകളുമായ ശരീരം അടങ്ങിയവനാണ് അല്ലേ ദൈവങ്ങളൊക്കെ? അത് തന്നെയാണ് ഞാനും, അത് തന്നെ നിങ്ങളും, ഈ ഭൂമിയിലെ എല്ലാവരും. പിന്നെ ഉയരുണ്ടോ കുറഞ്ഞോ മൂക്ക് നീണ്ടോ കറുത്തോ വെളുത്തോ അല്ല അവിടെ പ്രശ്നം. എല്ലാവരും മനുഷ്യ സ്വരൂപമാണ്. അല്ല, ഞാൻ ഈ മനുഷ്യൻ എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണെന്നറിയോ? മനുഷ്യനല്ല, നമ്മളെല്ലാവരും പറഞ്ഞ് ശീലിച്ച് എല്ലാവരും പറയുന്ന മനുഷ്യനാണ് ആളാണെന്നുള്ള തെറ്റായ ധാരണ മായ, അതാണ് നമ്മൾ ശീലിച്ചു വന്നത്. അതാണ് നിങ്ങൾ അത് പറഞ്ഞാലേ നിങ്ങൾക്കറിയുള്ളൂ. അല്ലെങ്കിൽ ഞാൻ ദൈവം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വേറൊരു സങ്കല്പ ലോകത്തേക്ക് പോകും. അതുകൊണ്ട് നിങ്ങളുടെ ഭാഷ പറയേണ്ടി വരുന്നു. ആ മായയും തെറ്റും തന്നെ എനിക്ക് പറയേണ്ടി വരുന്നു നിങ്ങളോട്.
ശരിയായി ഉപയോഗിക്കാതെ നമുക്ക് സംസാരിക്കാൻ കഴിയാത്തതുകൊണ്ട് നമ്മളത് ഉപയോഗിക്കും.
അതെ, വേറെ ഭാഷ അറിയില്ല, വേറെ ഭാഷയില്ല. കാരണം ഇതില്ലാത്തവനാണ്.